നമസ്കാരം.
അവസാനമായി ഒരു നോക്ക് കാണണം എന്ന ആഗ്രഹമാണ് ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം ആദരാഞ്ജലി അർപ്പിച്ച് കടന്നുപോകുന്നു. എസ് രാമചന്ദ്രൻ പിള്ള, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഒരാളായ എസ് രാമചന്ദ്രൻ പിള്ള.
അവസാനമായി ഒരു നോക്ക് കാണണം എന്ന ആഗ്രഹമാണ് ആ മുഖ്യമന്ത്രി പിണറായി. അവസാനമായി ഒരു നോക്ക് കാണണം എന്ന ആഗ്രഹമാണ് ആ മുഖ്യമന്ത്രി PINARAYI.
VIJAYAN അദ്ദേഹം ആദരാഞ്ജലി അർപ്പിച്ച് കടന്നുപോകുന്നു. എസ് രാമചന്ദ്രൻ പിള്ള, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഒരാളായ എസ് രാമചന്ദ്രൻ.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ ഏറ്റവും തല മുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദൻ്റെ അന്ത്യയാത്രാ കർമ്മങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്തരം മഹത് വ്യക്തികളൊക്കെ മരിക്കുമ്പോൾ അവർക്ക് പൊതുജനങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് പൊതുദർശനത്തിന് വെക്കും. അക്കൂട്ടത്തിൽ രാഷ്ട്രീയ രംഗത്തെ, കലാകായിക സാംസ്കാരിക രംഗത്തെ നേതാക്കളൊക്കെ വന്ന് കാണും. അക്കൂട്ടത്തിൽ പൊതുജനങ്ങളും എല്ലാവരും കാണും. കൃത്യമായും ഒരു അടുക്കും ചിട്ടയോടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കാരണം വരി നിന്നിട്ട് വളരെ ശാന്തമായിട്ട് ഒരാൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമേ ആ മൃതദേഹം കാണാൻ പറ്റൂ. അവിടെ ചിലർ ആദരവോടുകൂടി തന്നെ പൂ പൂക്കളർപ്പിക്കും, ചിലർ ബഹുമാന പുരസ്കാരം തൊഴുത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇനി കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ അവർ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ആര് പറഞ്ഞു മരിച്ചെന്ന് എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. കണ്ണേകരളെ എന്നുള്ള ഒരു മുദ്രാവാക്യം വി എസിന് മാത്രമുള്ള ഒരു മുദ്രാവാക്യമാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് പിണറായി വിജയൻ പക്ഷേ വി എസ് അച്യുതാനന്ദൻ്റെ മൃതദേഹത്തിലൊന്ന് നോക്കുക പോലും ചെയ്യാതെ അങ്ങ് പോകുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ള ഒരു അഭിവാദ്യം അർപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാൽ പുറകെ വന്ന S Ramachandran Pillai, S R P എന്ന പുള്ളി തീരെ വയ്യ, പിണറായിക്കാലും ഒരുപക്ഷെ ഒരുപക്ഷെ ശാരീരികമായിട്ട് വയ്യാന്ന് തോന്നുന്നു. അദ്ദേഹം പോലും ഒരു മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് രീതിയിൽ. പിണറായി പക്ഷേ അത് കാണിക്കുന്നില്ല. അപ്പോൾ വി എസിൻ്റെ മൃതദേഹത്തോടും അനാദരവാണോ പിണറായി? ഇത് പിണറായി വി എസ് എന്ന് പറയാനുള്ള കാരണം തന്നെ ഒരു സമയത്ത് വിഭാഗീയത, മറ്റു പാർട്ടിയിലാണെങ്കിൽ അത് ഗ്രൂപ്പിസം എന്ന് പറയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവർ തന്നെ കണ്ടെത്തിയ വിഭാഗീയത എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വി എസ് പക്ഷം, പിണറായി പക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയോ കാലം ഇവിടുത്തെ മാധ്യമങ്ങളുടെ ചൂടേറിയ വിഷയം തന്നെയായിരുന്നു ഇത്. അപ്പോൾ അക്കാലമൊക്കെ അറിയാവുന്ന ആളുകൾ തീർച്ചയായിട്ടും പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദൻ്റെ മൃതദേഹം കാണാൻ വരുമ്പോൾ സൂക്ഷ്മമായിട്ട് നോക്കും എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ അവരൊരു പക്ഷേ ചില ഒരു പ്രത്യേക ഭാഗം മാത്രം ഈ വീഡിയോയുടെ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നതാവാം. എന്തായാലും ഒരുപാട് ആളുകൾ ശരിയാണല്ലോ, പിണറായി വിജയൻ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ലല്ലോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ എതിരാളികൾ ഇതിനെ മറ്റൊരു തലത്തിലും ഉപയോഗിക്കും. ഇനി ഇത് ശരിക്കും സി പി എം ഇതിൽ പരിതപിച്ചിട്ടോ പരാതിപ്പെട്ടിട്ടോ കാര്യമില്ല. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റവും വൃത്തിയായും ഭംഗിയായും ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് അവർ. ഇത് ഒരിക്കലും ഒരു വൺ വേ ട്രാഫിക് ഒന്നുമല്ല, ടു ടു വേ ട്രാഫിക്കാണ്. ഈ കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് തിരിച്ചു കിട്ടും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു വ്യക്തി ഇര സുരേഷ് ഗോപിയാണ്. ഈ കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം എവിടെ പോയാലും എന്ത് ചെയ്താലുമൊക്കെ കുറച്ച് ഭാഗം, വീഡിയോയുടെ കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്ത് അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിൽ ഇവർ തന്നെ, ഈ കമ്മ്യൂണിസ്റ്റുകാരും മറ്റുമൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രായമായ സ്ത്രീക്ക് കൈ കൊടുത്തിട്ട് അദ്ദേഹം കൈ കഴിയുന്ന തരത്തിൽ അതിനെ പ്രചരിപ്പിച്ചു. സംഭവം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജെ എസ് കെ എന്ന സിനിമ ആദ്യ ഷോ കണ്ടതിന് ശേഷം ഇറങ്ങുന്നു, എല്ലാവർക്കും അദ്ദേഹം കൈ കൊടുക്കുന്നു. അതിനുശേഷം വിജയ വിജയാഘോഷമായിട്ട് കേക്ക് മുറിക്കുന്നുണ്ട്. അപ്പോൾ നൂറുകണക്കിന് ആളുകൾക്ക് അദ്ദേഹം കൈ കൊടുത്തു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ വന്നതാണ് ഒരു അമ്മൂമ്മ. ഈ അമ്മൂമ്മയ്ക്കും കൈ കൊടുത്തതിന് ശേഷം അടുത്തത് കേക്ക് കട്ട് ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഓരോരുത്തർക്കും ഇങ്ങനെ കേക്ക് വായി വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് അദ്ദേഹം വൃത്തിക്ക് വേണ്ടിയിട്ടാണ് കൈ കഴുകിയത്. പക്ഷേ ഈ ഈ അമ്മൂമ്മയ്ക്ക് കൈ കൊടുക്കുന്നു, അതിനുശേഷം അദ്ദേഹം കൈ കഴുകുന്ന ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിനെ ജാതിവാദിയും മറ്റ് അയിത്തവാദിയൊക്കെ ആയിട്ട് മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ നിരന്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇടയ്ക്ക് തിരിച്ച് ഇതേപോലെ കിട്ടുമ്പോൾ അതിൻ്റെ സുഖം എന്താണ് എന്നുകൂടി അവരറിയണം. ഒരുപക്ഷെ അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് വെച്ച്, അതായത് എസ് യു ടി ആശുപത്രിയിൽ നിന്ന് ഈ വി എസിൻ്റെ മൃതദേഹം ആദ്യം അദ്ദേഹം കാണുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് രീതിയിൽ അഭിവാദ്യം അർപ്പിച്ചിരിക്കാം, അല്ലെങ്കിൽ ആംബുലൻസിലേക്ക് കയറ്റുന്ന സമയത്ത് ചെയ്തിരിക്കാം, എ കെ സെൻറ്ററിലേക്ക് കയറ്റുന്ന സമയത്തൊക്കെ ചെയ്തിരിക്കാം. അതൊക്കെ ഒരുപക്ഷെ ക്യാമറയിലും കിട്ടിയിരിക്കാം. എന്നാൽ കൃത്യമായി ഒരു അച്ചടക്കത്തോടെ നമ്മൾ കുറേ കാലമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവസാനമായിട്ട് കാണാൻ വേണ്ടി ഒരു എന്താ പറയുക പൊതുദർശനത്തിന് വെക്കും. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങിൽ പിണറായി ഇത് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അത് തീർച്ചയായിട്ടും ക്യാമറകൾ ഒപ്പിയെടുക്കും, വിവാദമാക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ പിണറായി അത് നേരത്തെ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അതിൻ്റെ ചിട്ടയോട് കൂടി നടക്കുന്ന ഒരു ചടങ്ങിൽ അത് അദ്ദേഹം ചെയ്തതായിട്ട് കാണുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.